എല്ലാവർക്കും White Zone Football-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഉയർച്ചയും താഴ്ചയും എന്നുള്ളൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ജസ്റ്റ് ഒരു റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു ഫോമിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ അവതരിപ്പിച്ച് പോകാനായിട്ട് നമ്മളൊരു സീരീസ് രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ Episode 2 ആണ്. അപ്പം ഇതിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഒരു Xabi പോയതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ആ ഒരു ഇതിൽ പറഞ്ഞിട്ടില്ല. അവിടെ നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത് ആർബിയോളനെ കുറിച്ചിട്ടുള്ള ആ ഒരു ഇത് തന്നെയാണ്, ആർബിയോളനെ കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ തന്നെയാണ്. അപ്പം ആ ഒരു ടോപ്പിക്കിലേക്കാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം 2-3 മാച്ചസൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ Arbeola Xabiക്ക് സാക്ക് കിട്ടി, അല്ലാന്നുണ്ടെങ്കിൽ Xabiനെ പുറത്താക്കിയതിന് ശേഷം ആദ്യ മത്സരമായിട്ട് ഒരു ആർബിയോളൻ്റെ ഒരു ഫസ്റ്റ് മത്സരമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത് നമ്മളെ കോപ്പ ഡെൽറേയിലായിരുന്നു. കോപ്പ ഡെൽറേയിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫസ്റ്റ് മാച്ച് തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു സഡ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു മോശം സ്റ്റാർട്ടായിരുന്നു ഈ ഒരു ആർബിയോളക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കണ്ടു ഈ ഒരു കോപ്പ ഡെൽറേന്ന്, അതായത് റയൽ മാഡ്രിഡിൻ്റെ കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ്, ഈ സീസണിൽ എന്തായാലും നടക്കാൻ പോകണില്ല, പക്ഷേ അത് നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബൈ ചാൻസ് നടക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിത് ആവശ്യമാണ്. അതാണ് കോപ്പ ഡെൽറേ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് റയൽ പോയിട്ടുണ്ട്. ഇനി മറ്റ് കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷമുള്ള മാച്ചസാണ്. അപ്പം അതിന് ശേഷമുള്ള മാച്ചസിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് തോന്നും ഇത് ഈ ഒരു ടീം ഇങ്ങനെയൊക്കെ കളിക്കുമോ, നമ്മൾ ഇതൊക്കെ കുറേ കാലമായാലും കണ്ടിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എംബാപ്പെ വരുന്നതിൻ്റെ മുന്നത്തെ സീസണത്തെ ആ ഒരു ശൈലിയിലൊരു കളിയൊക്കെ കാണാൻ തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനത്തെ ഒരു ഫോമിലേക്ക് ടീം എത്തി എന്നുള്ളത് അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം അതായത് Arbeola വന്നു, ഫസ്റ്റ് മത്സരം തോറ്റു, അപ്പം തന്നെ കുറേ ഹേറ്റ് സ്പ്രെഡ് ആയിട്ടുണ്ട് അദ്ദേഹത്തിന്. ഈ ഒരു ആർബിയോളനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഇൻ്ററിം മാനേജർ മാത്രമാണ്. അത് ഈ ഒരു സമ്മർ വരെ ടീമിനെ നോക്കുക, അതൊരു സ്റ്റാൻഡേർഡ് രീതിയിൽ നോക്കുക എന്നുള്ളതാണ്. ഞാൻ പറയട്ടെ, ഈ ഒരു ഫോം കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ മുൻപോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ Arbeola next സമ്മറിൽ ഈ ഒരു റയൽ വിടാനുള്ള ചാൻസസ് വളരെ വളരെ കുറവാണ്. അപ്പം അതാണ് ഇന്ത്യ ഒരു വിഷയത്തിലുള്ള കാഴ്ചപ്പാട്. അപ്പം നമ്മളിവിടെ ആദ്യം തന്നെ ആ ഒരു ലീഗ് മാച്ചസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു കോപ്പ ഡെൽ റേത്തെ മാച്ച് കഴിഞ്ഞിട്ട് ആദ്യം കളിച്ചാൽ ലീഗ് മാച്ച് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ഗോളിൻ്റെ ലീഡിൽ റയൽ ജയിച്ച് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ അതിനുശേഷം ഒരു മൊണാക്കോക്കെതിരെ ഒരു കളി കളിച്ചു ചാമ്പ്യൻസ് ലീഗിൽ. അപ്പോൾ അതിലാണെന്നുണ്ടെങ്കിലും 6 ഗോളിൻ്റെ ലീഡിൽ, അതായത് 6-1 എന്ന സ്കോറിൽ റയൽ വിജയിച്ച് കയറി നമ്മൾ കണ്ടു. അപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും മൊണാക്കോ ഒക്കെ ഒരു ചെറിയ ടീമല്ലേ എന്ന് പറയും. ഈ ഒരു ചെറിയ ടീമിനെതിരെയും നമ്മുടെ റയൽ കഴിഞ്ഞ 2 സീസണായിട്ട് കണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സീസണും 25 സീസണ് ഒക്കെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒഴിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം അത്രയും മോശപ്പെട്ടൊരു ഫോമിൽ തന്നെയാണ് റയലിൽ കടന്നു പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. അപ്പം അതിനുശേഷം VRLനെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ എന്ന് പറയുമ്പം നല്ലൊരു റെക്കോർഡൊന്നുമല്ല റയൽ മാഡ്രിഡിന് അവിടെ ഉള്ളത്. 2 കളി ജയിച്ചപ്പോൾ 2 കളി, ഒരു കളി ജയിച്ചപ്പോൾ അങ്ങനെയൊക്കെയാണ് റെക്കോർഡ് വരുന്നത്. അതായത് ഒരു കളി ഡ്രോ ആയേക്കാം. അവസാനത്തെ ലാസ്റ്റ് 4 മാച്ച് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കളി ഡ്രോ, 2 ലോസ്, ഒരു വിന്നറ്റിയാണ് അവിടെ ഉള്ളത്. അവിടെ പോയി കണ്ട് ആദ്യത്തെ എവേ മാച്ചസ് തന്നെ അവിടെ ആ ഒരു ക്രൗഡ് കാണുമ്പോൾ നമുക്ക് തോന്നും ആ ഒരു ക്രൗഡിനെ, എനിക്ക് തോന്നുന്നത് സാബിനെ പറയല്ല, അത്തരം സിറ്റുവേഷനിൽ ചിലപ്പോൾ സാബിൻ്റെ ടീം അവിടെ ഒരു ഗോൾ വഴങ്ങാൻ ചാൻസസ് കൂടുതലാണെന്നുള്ളതാണ്. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ തരാൻ എന്താണ് Arbeola റയലിൽ ചെയ്തത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ റയലിൻ്റെ ആ ഒരു ശൈലി തന്നെ Arbeola തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം ഈ ഒരു മറ്റ് ടീംസുകളൊക്കെ ഒരു ടാക്ടിക്സ് വെച്ച് കളിക്കുമ്പോൾ ഈ റയലിൽ ഒരു ടാക്ടിക്സും ഇല്ലാതെ പോയി ചാമ്പ്യൻസ് ലീഗ് അടിക്കണ പല സീസൺസും നമ്മൾ തന്നെ കണ്ടതാണ്. അത്തരത്തിലുള്ള കുറേ ഫുട്ബോളിങ് മൊമെൻറ്റ്സും സീസൺസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പക്ഷേ അവിടെ പൂർണ്ണമായിട്ടൊരു ഇതുമില്ലാതെ നല്ല കളിപ്പിക്കണത്, നല്ല രീതിയിൽ തന്നെ ആ ഒരു ടീമിനെ മാനേജ് ചെയ്യാനുള്ള ആ ഒരു മാനേജീരിയൽ സ്കില്ല്, ആ ടീമിനെ അത്രയും വലിയൊരു ഗലാക്ടിക്കോസ് ടീമിനെ മാനേജ് ചെയ്യാനുള്ള ആ ഒരു നമ്മളിപ്പോൾ ആ ഒരു കളികളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിനീഷ്യസ് ആണെന്നുണ്ടെങ്കിലും എംബാപ്പെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ബിഗ് പ്ലേയേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇയാളെ വന്ന് കണ്ട് ഗോൾ ചെയ്ത് ഗോളടിച്ചതിന് ശേഷം കെട്ടിപ്പിടിക്കണമൊക്കെ കാണും. അപ്പോൾ ആ ഒരു പ്ലേയേഴ്സിൻ്റെ ഇടയിൽ നല്ലൊരു ഒരു റിലേഷൻ നിലനിർത്താനും ഇയാളെ കൊണ്ട് സാധിക്കുന്നുണ്ട്, Arbeola കൊണ്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രസ്സിങ് ആണ്, പിന്നെ നല്ല രീതിയിൽ ഒരു കൗണ്ടർ അറ്റാക്കും നടത്താനുള്ള ആ ഒരു ഇതിന് ആവശ്യമുണ്ട്. പിന്നെ നമുക്കറിയാം ഈ ഒരു പ്ലേയേഴ്സിനൊക്കെ ഇപ്പോൾ വിനീഷ്യസ് ആണെന്നുണ്ടെങ്കിലും ആൻസലോട്ടിൻ്റെ ഒക്കെ ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നപ്പോൾ ഫ്രീ ആയിങ്ങാണ്ട് കളിക്കാനൊരു, അതായത് ഒരു സാബിൻ്റെ സിസ്റ്റത്തിലേക്ക് പറയുമ്പം വിനീഷ്യസിനൊരു പൊസിഷൻ ഉണ്ട്, ആ ഒരു പൊസിഷനിൽ xabi പറയുന്ന ആ ഒരു ഡ്യൂട്ടിയാണ് ചെയ്തിരുന്നത്. അപ്പം അവിടെ കാര്യത്തിൽ സത്യത്തിൽ നല്ല രീതിയിൽ തിളങ്ങാൻ സാബിൻ്റെ അണ്ടറിൽ വിനീഷ്യസിന് സാധിച്ചില്ല. പക്ഷേ Arbeola അണ്ടറിൽ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു 4-5 മാച്ചുകളിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ഗോൾ കോൺട്രിബ്യൂഷനൊക്കെ നേടാനും ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനൊക്കെ വിനീഷ്യസിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Arbeola system പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ആ ഒരു പ്ലേയേഴ്സിനൊക്കെ, ആ ഒരു ഫോർവേഡ് പ്ലേയേഴ്സിനൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ ടീമിന് മൊത്തം ഒരു നല്ല രീതിയിൽ തന്നെ ഒരു ഫ്രീ പ്ലേ, അതല്ലാന്നുണ്ടെങ്കിൽ അവർക്കിഷ്ട രീതിയിൽ കളിക്കാനതിൽ കൊടുക്കുക. അതുപോലെ തന്നെ ആ ഒരു ഡിഫൻസ് ആണെന്നുണ്ടെങ്കിലും ഈ ഇപ്പോൾ VRLൻ്റെയൊക്കെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് പോലും ഒന്നും വാങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ, അപ്പം ഹോം ഗ്രൗണ്ട് ഓരോ ഹോം ഗ്രൗണ്ട് ആയത് ഇപ്പോൾ എന്താണെന്നൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ xabi എന്തുകൊണ്ടാണ് റയലിൽ നിന്ന് പോയത് എന്നുള്ളത് ഒന്ന് നോക്കിയാൽ മതി. അപ്പം അതൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. അതിൽ നിങ്ങളെ ഒപ്പീനിയനൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക.